ഈ മുസ്ലിം ജനസംഖ്യ കുതിക്കുന്നു എന്നൊരു കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ട സെൻസസ് അനന്തമായിട്ട് നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കണക്കുമായിട്ട് വരുന്നത്. അതാണ് അതിലെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. മറ്റൊന്ന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിഭാഗത്തെ ഈ ജനസംഖ്യാ പെരുപ്പത്തിന് കാരണക്കാരായി ചൂണ്ടിക്കാണിക്കുകയും വർഗീയമായിട്ട് അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഔട്ട് ഓഫ് ഫോക്കസ് ഈ വിഷയം ഇന്ന് എടുക്കുന്നത്. ദാവൂദ് സാർ, ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. മുഖ്യധാര മാധ്യമങ്ങൾ ഇതിന് ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കർണാടകയിലൊരു മാധ്യമമൊക്കെ ഈ പോപ്പുലേഷൻ കാണിക്കുമ്പം ഇന്ത്യയുടെ, അതായത് ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഫ്ലാഗും മുസ്ലിങ്ങളുടെ സംഖ്യ എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ്റെ ഫ്ലാഗും കാണിക്കുന്ന അത്രയും മോശം ലെവലിലേക്ക് ആ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പം ഇത് വെച്ചിട്ട് കാലങ്ങളായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ഇത് തന്നെയാണ്. അപ്പം അത് എത്ര കൂടുന്നു എന്നുള്ളത് ഇവിടെ പ്രശ്നമാണോ? യഥാർത്ഥ കണക്കുകൾ, അതായത് ഈ കണക്കിന് പിന്നിലുള്ള യഥാ യാഥാർത്ഥ്യം എന്താണ്?
ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ നരേന്ദ്രമോദിയുടെ ഈ ഹേറ്റ് സ്പ്രീ ഉണ്ടല്ലോ, വിദ്വേഷ പ്രസംഗങ്ങളുടെ പരമ്പര തുടങ്ങുന്നത് രാജസ്ഥാനിൽ വെച്ചാണ് ഒരാഴ്ച മുമ്പ്. അതിൽ ആദ്യത്തെ പ്രസംഗത്തിൽ അദ്ദേഹം റൈസ് ചെയ്ത ഇഷ്യൂ എന്താണ്? ഈ ഇവിടെ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ആളുകൾക്ക് ഹിന്ദുക്കളുടെ സ്വത്ത് എടുത്തു കൊടുക്കുന്നു, ഹിന്ദുക്കളുടെ താലിമാല എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ആ വാക്ക് ശ്രദ്ധിക്കണം, കൂടുതൽ കുഞ്ഞുങ്ങളുള്ള ആളുകൾ. ആ അത് മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മൻമോഹൻ സിംഗ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള എന്ന് പറയുന്ന ആ ആ പ്രയോഗം അദ്ദേഹം ഉപയോഗിക്കുന്നതിലൂടെ അതിലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എന്താണ് റീഎൻഫോഴ്സ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഉപദേശക സമിതി രണ്ട് ദിവസം മുമ്പ് ഒരു കണക്ക് പുറത്തുവിടുന്നത്. നമ്മളിതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ഒരു എക്സ്പേർട്ട് പാനൽ ഒരു കണക്ക് പുറത്തു വിടുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് സാധാരണഗതിയിൽ ഒരു പഠനം നടക്കുക, ഇപ്പോൾ സെൻസസ് എല്ലാ വർഷ എല്ലാ ഡിക്കേഡ്സിലും നമ്മൾ നടത്തുന്നു സെൻസസ്, അവർ റിസൾട്ട് പുറത്തു വിടുന്നു. പിന്നെ N F H S, national family health health survey ഉണ്ട്. അപ്പോൾ ഈ അതല്ലാതെ പ്രത്യേകമായ ചില പഠനങ്ങൾ നടത്തും, ഒരു സ്കീം നടപ്പിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ ഗവൺമെൻറ്റിന് ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പോളിസി ഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് സച്ചാർ കമ്മിറ്റി ഉണ്ടാക്കിയതുപോലെ ഇപ്പോൾ കേരളത്തിൽ എന്താണ് ഈ സംവരണം പഠിക്കാൻ വേണ്ടിയിട്ട് കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെ പല നിലക്ക് ഇപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ ജീവിത നിലവാരം പഠിക്കാൻ വേണ്ടിയിട്ട് ജെ ബി കോശി കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ പഠന കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. അത് അവർ കണക്കുകളും അവരുടെ റിപ്പോർട്ടുകളും പുറത്തു വിടാറുണ്ട്. ഇതെന്താണ്? ഇത് പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിക്ക് സാമ്പത്തിക ഉപദേശം നൽകാനുള്ള സമിതി, അവർ പെട്ടെന്നൊരു കണക്ക് പുറത്തുവിടുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് കാലാവധി കഴിയുന്ന സമയമാണ്. ഇപ്പോൾ അവരൊരു കണക്ക് പുറത്തുവിടേണ്ട കാര്യം എന്താണ്? എന്തെങ്കിലും ഒരു സ്കീം ഗവൺമെൻറ് നടപ്പിലാക്കാൻ പോകുന്നുണ്ടോ? അല്ല ജനസംഖ്യയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പോളിസിയോ പോളിസി ഷിഫ്റ്റോ അങ്ങനെയൊന്നും അതൊന്നുമില്ല. അല്ലെങ്കിൽ ഇവർ അതിന് അധികാരപ്പെട്ടാണ്, അതുമല്ല. ഇവർ ഇവരുടെ ഇവരുടെ എന്താണ് സ്കോപ്പ് ഓഫ് ജോബ് എന്താണ്? പ്രധാനമന്ത്രി ഉപദേശിക്കുക എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക നയരൂപീകരണത്തിൽ പ്രധാനമന്ത്രി ഉപദേശിക്കാൻ വേണ്ടി നിയുക്തരായുള്ളൊരു ടീമാണ്. അവർ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇതേ ഒരു കണക്ക്. ഇനി ആ കണക്കിൻ്റെ കഥ എടുക്കുക. ഈ പ്രത്യേകിച്ച് ജനസംഖ്യാ കണക്കിൽ സാധാരണ ഗതിയിൽ സ്വീകരിക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ഡിക്കേഡൽ സ്റ്റഡിയാണ് നടത്തുക. ഒരു ഒരു പത്ത് വർഷക്കാലത്ത് തൊണ്ണൂറ്റൊന്ന് രണ്ടായിരത്തൊന്ന് അല്ലെ എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഇതൊരു വിചിത്രമായ ഒരു കാല ഒരു കാലഗണനയനുസരിച്ച് അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ. അതെങ്ങനെയാണ് ശരിയാവുക? അമ്പത് മുതൽ അമ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ അമ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എന്ന് പറഞ്ഞാലൊക്കെ മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ എന്ന് പറയുന്ന ഈ ഈ എങ്ങനെയാണ് ഒരു ഒരു സയൻറ്റിഫിക്കായ ഒരു സ്റ്റഡിയിൽ ഒരു നിലക്കും, പ്രത്യേകിച്ച് പോപ്പുലേഷൻ സ്റ്റഡിയിൽ ഒരു നിലക്കും യോജിക്കാത്ത ഒരു ഒരു കാലഗണന എടുത്തിട്ട് അത് അങ്ങോട്ട് വീശുക. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇവിടെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുകയാണ് എന്നൊരു സന്ദേശം. അതാണ് ഇലക്ഷൻ ക്യാമ്പയിനിൽ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ കൂടിയിട്ട് നമ്മുടെ സ്വത്തെല്ലാം അടിച്ചുകൊണ്ട് പോവുകയാണ് എന്നാണ് പുള്ളി എല്ലാ ദിവസവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയുടെ കണക്കും ഇങ്ങനെ ഉണ്ട് എന്ന മട്ടിലൊരു സാധനം അടിക്കുകയാണ്. അപ്പോൾ അത് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്ക് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? കാരണം ഇന്ത്യയിൽ രണ്ടായിരത്തി ഒന്ന് വരെ സെൻസസ്, രണ്ടായിരത്തി പതിനൊന്നിലെ ആണ് അവസാനത്തെ സെൻസസ് നട നടന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഇനി അവരുടെ ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൽ കാണേണ്ട ഒരു നമ്മളൊരു ഡാറ്റ ഒരു ഒരു ഡാറ്റ എടുത്തു കഴിഞ്ഞാൽ ആ ഡാറ്റയെ പല രീതിയിൽ സ്ലൈസ് ചെയ്യാനും ഡൈസ് ചെയ്യാനും പറ്റും, പല രീതിയിൽ കഷ്ണങ്ങളാക്കി വെക്കാൻ പറ്റും, നമുക്ക് ആവശ്യമുള്ള രീതിയിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വീക്ക്ലി ഈ ടെലിവിഷൻ വ്യൂവർഷിപ്പിൻ്റെ ഒക്കെ ഡാറ്റ വരുന്നില്ലേ, അതിനെ നമുക്ക് എന്തെല്ലാം രീതിയിൽ കഷ്ണാക്കാൻ പറ്റും. നമ്മ ഒരാൾക്ക് ആവശ്യമുള്ള ഒരു ക്ലെയിം, ഒരു വാദം, ഒരു ആർഗ്യുമെൻറ്റ് മുൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പാകത്തിൽ ഡാറ്റയെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് ചെറിയ പിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് തന്നെയാണ് ഇവരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനവിൻ്റെ തോത് അതേക്കുറിച്ച് പിന്നെ മൊത്തത്തിൽ അറുപത്തൊന്ന് മുതലല്ല അമ്പത്തൊന്ന് മുതലുള്ള സെൻസസിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളൊരു പഠനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പത്ത് വർഷത്തിലും ഡിക്കേഡൽ സ്റ്റഡിയിലും കാണുന്നത് എന്താണ്, അതിൻ്റെ വളർച്ചാ തോത് ഓരോ പത്ത് വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ഈ പ്രധാനമന്ത്രിയുടെ ഉപദേശ സമിതിയുടെ report വന്നതിന് ശേഷം പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ അവരൊരു പ്രസ് ദീർഘമായൊരു പ്രസ്താവന എടുക്കുന്നുണ്ട്.
അതെ അതെ
ആ പ്രസ്താവനയിൽ അവർ വളരെ കൃത്യമായിട്ട് ആ കണക്കുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എൺപ തൊണ്ണൂറ്റൊന്ന് എൺപത്തൊന്ന് തൊണ്ണൂറ്റി അതാണ് ഒരു ഡിക്കേഡ്, എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് കാലയളവിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പതാണ് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക്. പക്ഷേ അതേ അടുത്ത ഡിക്കേഡിലേക്ക്, അടുത്ത ദശാബ്ദത്തിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റൊന്ന് രണ്ടായിരത്തൊന്ന് എടുക്കുകയാണെങ്കിൽ ആ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് എന്നുള്ളത് ഇരുപത്തിനാല് പോയിൻറ്റ് ആറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം കുറവാണ് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്കിൽ സംഭവിച്ചിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഒന്ന് വരെയുള്ള ഇതാണ് പറയുന്നത്. ഇതേ കാലയളവിൽ ഈ പറയുന്ന എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് രണ്ടായിരത്തൊന്ന് കാലയളവിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തൊന്ന് തൊണ്ണൂറ്റി ഒന്നിൽ ഹിന്ദുക്കളുടെ വളർച്ചാ നിരക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴാണ്. അത് തൊട്ടടുത്ത തൊണ്ണൂറ്റൊന്ന് രണ്ടായിരത്തി നിന്നുമ്പോൾ പതിനാറ് പോയിൻറ്റ് എട്ടാണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് ഒമ്പതാണ് ഈ കുറവിൻ്റെ തോത് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളുടെ അതേക്കാൾ കൂടുതലാണ് മുസ്ലിം ജനസംഖ്യയിൽ വരുന്ന കുറവ്. മുസ്ലിം ജനസംഖ്യയിൽ എട്ട് പോയിൻറ്റ് മൂന്നാണ് കുറവിൻ്റെ തോതെങ്കിൽ ഹിന്ദു ജനസംഖ്യയിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പതാണ്. അതേപോലെ ഈ ജനസംഖ്യാ പഠനത്തിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു ഒരു ഘടകമാണ് ടി എഫ് ആർ എന്ന് പറയുന്നത്. ടി എഫ് ആർ എന്നാൽ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്. ഒരു ഫെർട്ടൈൽ ഏജിലുള്ള ഒരു സ്ത്രീ ജന്മം നൽകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം. അപ്പോൾ അത് ഇന്ത്യയിൽ നമ്മൾ മൊത്തം എടുത്താൽ, ഓരോ സംസ്ഥാനങ്ങൾ വെച്ചെടുത്താൽ ടി എഫ് ആർ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്നാമത്തെ സംസ്ഥാനം സിക്കിമാണ്, രണ്ടാമത്തെ സംസ്ഥാനം ജമ്മു ആൻഡ് കാശ്മീരാണ്. ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏക സംസ്ഥാനമാണ് ജമ്മു ആൻഡ് കാശ്മീർ. ഈ ഇപ്പോൾ അത് സംസ്ഥാനമല്ല, യൂണിയൻ ടെറിട്ടറിയാണ്. ആ അവിടെ വൺ പോയിൻറ്റ് ഫോർ ആണ് ടി എഫ് ആർ എന്ന് പറയുന്നത്. എന്നാൽ ഒരു സ്ത്രീ ജന്മം നൽകുന്ന കുഞ്ഞുങ്ങളുടെ ശരാശരിയാണ് പറയുന്നത് ഒന്ന് പോയിൻറ്റ് നാല്. ഒന്ന് പോയിൻറ്റ് നാല് ടി എഫ് ആർ ഉള്ള മറ്റൊരു പ്രദേശം ഇന്ത്യയിൽ ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ് നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ വ്യാപകമായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ വൻ ജനസംഖ്യാ വർധന നടക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും സി അതിനെ നിരാകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണക്കാണ്. കാരണം ഇന്ത്യയിൽ ടി എഫ് ആർ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന രണ്ട് പ്രദേശങ്ങൾ, അത് രണ്ടും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്. ഇനി വേറെ കണക്കെടുക്കുക, ഈ ടി എഫ് ആറിലെ പ്രധാനപ്പെട്ട ഒരു ഒരു ഇൻഡിക്കേ ഇതാണ് ഈ റീപ്ലേസ്മെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ടു പോയിൻറ്റ് വൺ കുട്ടികൾ ഉണ്ടായിരിക്കണം ശരാശരി. അപ്പോഴാണ് നമ്മ ജനസംഖ്യ ഒരു റീപ്ലേസ്മെൻറ്റ് ലെവലിൽ നിലനിൽക്കുക എന്നുള്ളതാണ്.
ഈ ടു പോയിൻറ്റ് വൺ എന്ന് പറയുന്ന ആ ആ നമ്പറിന് മുകളിൽ ഉള്ള ഈ ടി എഫ് ആർ ഉള്ള ഇന്ത്യയിൽ അഞ്ച് സംസ്ഥാനങ്ങളാണുള്ളത്. അതിൽ നമ്പർ വൺ ബീഹാറാണ്, നമ്പർ ടു മേഘാലയാണ്, നമ്പർ ത്രീ ഉത്തർപ്രദേശാണ്, നമ്പർ ഫോർ ജാർഖണ്ഡാണ്, നമ്പർ ഫൈവ് മണിപ്പൂരാണ്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ജനസംഖ്യാ പാറ്റേൺ നമ്മൾ ആലോചിച്ച് നോക്കൂ. ബീഹാറിൻ്റെത് ടു പോയിൻറ്റ് നയൻ എയ്റ്റ് ആണ്, അറൗണ്ട് ത്രീ, മൂന്നാണ് അവിടുത്തെ. മേഘാലയുടേതും ഏതാണ്ട് മൂന്നിനടുത്ത് തന്നെയാണ്. ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, മിസോറാം. അപ്പോൾ ഈ ഈ സംസ്ഥാനങ്ങളിലാണ് ടി എഫ് ആർ ഏറ്റവും കൂടുതൽ. നമ്പർ വൺ ആയിട്ട് ബീഹാറാണ്. ബീഹാർ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമല്ല. എന്തുകൊണ്ടാണ് ബീഹാർ ബീഹാറിൽ ഇന്ത്യയിലെ ജനസംഖ്യാ വർധനവിൻ്റെ തോത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ബീഹാറിലാണ്? അത് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രദേശങ്ങളിൽ എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവും, ജനസംഖ്യാ വളർച്ചയെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സാമ്പത്തികവും വിദ്യാഭ്യാസപരമായുള്ള അവസ്ഥ.
വിദ്യാഭ്യാസം,
അപ്പോൾ അത് ഏറ്റവും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് ഈ വളർച്ചാ നിരക്ക് കൂടുതലുള്ളത്. അപ്പോൾ അത് എവിടെ റിഫ്ലക്റ്റ് ചെയ്യും? ഈ പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കണക്കിൽ അവർ പറയുന്നുണ്ട്, ബീഹാറിലെ ഹിന്ദു സ്ത്രീയുടെ ടി എഫ് ആറിനേക്കാൾ കുറവാണ് കേരളത്തിലെ മുസ്ലിം സ്ത്രീയുടെ ടി എഫ് ആർ. എന്താണ് അതിൻ്റെ കാരണം? ബീഹാർ ആ വിദ്യാ ആ വിദ്യാഭ്യാസത്തിലുള്ള വ്യത്യാസമാണ്.
വിദ്യാഭ്യാസം.
അപ്പോൾ അതാ ഈ ഇതാണ് ഇതിൻ്റെ എന്താണ് വളരെ സത്യസന്ധമായ കണക്കെന്ന് പറയുന്നത്. പക്ഷേ ഒരു കൂട്ടം കണക്കുകൾ ഒരു പ്രത്യേക സ്ഥലത്തു നിന്ന് എടുത്തുകൊണ്ടുവന്ന് അതൊരു പ്രത്യേക സ്വഭാവത്തിൽ അതിനെ മുറിച്ചെടുത്ത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ വീശുക എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൽ ഞാൻ കാണുന്ന ഇതൊന്നുമില്ല. ഇതിൽ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ പോളിസി എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. അപ്പം ഇതേക്കുറിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗ് നടത്തുന്നൊരു പ്രഭാഷണമുണ്ട്, നാഷണൽ കമ്മീഷൻ ഓൺ പോപ്പുലേഷൻ്റെ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന പ്രഭാഷണം. ആ പ്രഭാഷണം ഇപ്പോൾ നമുക്ക് പ്രൈ എന്താണ് പ്രൈം മിനിസ്റ്റർ ഓഫീസിൻ്റെ വെബ്സൈറ്റിൽ പോയാൽ കിട്ടും. അതിഗംഭീരമായ അങ്ങേയറ്റം സ്കോളർലിയുള്ളൊരു പ്രഭാഷണമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ പിന്നെ പോപ്പുലേഷൻ പോളിസി അതിനെ നമ്മൾ റീഫ്രെയിം ചെയ്യേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പോപ്പുലേഷൻ ഡി പോപ്പുലേഷൻ ഒരു ഡിവിഡൻ്റായിട്ട് കാണണം. ആ പോപ്പുലേഷൻ ഡി പോപ്പുലേഷൻ ഡിവിഡൻ്റായി കണ്ടുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മുടെ ജനസംഖ്യാ നയത്തെ നമ്മൾ മാറ്റിപ്പണയേണ്ട കാലമായിരിക്കുന്നു എന്ന് അദ്ദേഹം ആ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ലോകത്തിന്ന് ലോകത്ത് ഇപ്പോൾ മുമ്പ് ഒരു പത്തോ ഇരുപതോ അല്ലെ മുപ്പതോ വർഷം മുമ്പ് ലോകത്ത് എന്താണ് പോപ്പുലേഷൻ പോളിസി എന്ന് ചോദിച്ചാൽ ഫാമിലി പ്ലാനിങ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങൾ തിരിഞ്ഞു നടക്കുന്ന കാലമാണ്. സിംഗപ്പൂരിൽ പോയാൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് സർക്കാരിൻ്റെ ഇൻസെൻറ്റീവ് വർ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുക. ഓരോ കുട്ടി കൂടുന്നതിനനുസരിച്ചും കുഞ്ഞുങ്ങൾ നിങ്ങൾ ഇൻസെൻറ്റീവ്സ് കൂടുകയാണ് ചെയ്യുക. സിംഗപ്പൂരിൽ അങ്ങനെയാണ്, ജപ്പാനിൽ അങ്ങനെയാണ്, ജർമ്മനിയിൽ അങ്ങനെയാണ്, റഷ്യയിൽ അങ്ങനെയാണ്, കൊറിയയിൽ അങ്ങനെയാണ്. ഇങ്ങനെ വികസിത സമ്പദ്ഘടന നിലനിൽക്കുന്ന രാജ്യങ്ങളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഗ്രേയിങ് സൊസൈറ്റി അല്ലെങ്കിൽ ഏജിങ് നടക്കുന്നു, പോപ്പുലേഷൻ ഡിക്ലൈൻ നടക്കുന്നു, റീപ്ലേസ്മെൻറ്റ് ലെവലിൻ്റെയും താഴെയാണ് ടി എഫ് ആർ നിൽക്കുന്നത് എന്നൊക്കെയാണ് അവരനുഭവിക്കുന്ന പ്രതിസന്ധി. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സമ്പന്നമായൊരു യൂത്ത് പോപ്പുലേഷനുണ്ട്. അപ്പോൾ ലോക സമ്പദ്ഘടനയിൽ ലോകത്തെ വികസിത രാജ്യങ്ങൾ ഈ നിലക്കുള്ളൊരു ക്രൈസിസ് അനുഭവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവിഡൻ്റായിട്ടുള്ള ഒരു അസറ്റായിട്ടുള്ള ഈ പോപ്പുലേഷനെ നമ്മൾ ശരിയാം വിധം ഉപയോഗപ്പെടുത്തുകയല്ലേ വേണ്ടത് എന്നാലോചിക്കുന്ന പ്ലാനേഴ്സും ഡെമോഗ്രാഫേഴ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് പഴയ പോപ്പുലേഷൻ പോളിസിയല്ല, പോപ്പുലേഷൻ പോളിസി റീഫ്രെയിം ചെയ്യുകയാണ് വേണ്ടത് എന്ന എന്ന ചിന്തയ്ക്കാണ് ഈ പറയുന്ന സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ പോലും ഇന്ന് പ്രാമുഖ്യമുള്ളത്. അപ്പോൾ അത്തരമൊരു കാലത്ത് നമ്മൾ പോപ്പുലേഷൻ പോളിസിയെക്കുറിച്ചിട്ടുള്ള ഗൗരവതര ഗൗരവതരമായ ആലോചനകൾ നടത്തേണ്ട ഒരു സമയത്ത് വർഗീയമായ കണക്കുകൾ സവിശേഷമായി ഉണ്ടാക്കിയെടുത്ത് അതിങ്ങനെ അതിനെ സവിശേഷമായ രീതിയിൽ വെട്ടിയെടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വീശുക എന്ന് പറയുന്ന അങ്ങേയറ്റം അങ്ങേയറ്റം വഷളായിട്ടുള്ളൊരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിലേറ്റവും ഞെട്ടലുണ്ടാക്കിയ ഇന്ത്യയിലെ ഈ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുക മാത്രമല്ല അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നു എന്നൊക്കെയുള്ള, അതായത് ഈ പഠനത്തെക്കുറിച്ചുള്ള ന്യായീകരണങ്ങളാണ് അതൊക്കെ. അതായത് മുസ്ലിം ജനസംഖ്യ കൂടുന്നത് അത് ഈ പറയുന്ന ഹിന്ദു വിഭാഗങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ കണക്ക് പുറത്തുവിട്ടവർക്ക് വളരെ അഭിമാനത്തോടെയാണത് പറയുന്നത്. ഇവിടെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നില്ല, ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഇവിടെ മുസ്ലിങ്ങളുടെ പോപ്പുലേഷനിൽ യാതൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല, അവർ നന്നായിട്ട് ഇവിടെ ജീവിക്കുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെയാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതുണ്ടാക്കുന്ന ഒരു ഒരു പ്രശ്നം അതൊരു ഭാഗത്തുണ്ട്. മറ്റൊന്ന്, ഇങ്ങനെയൊരു കണക്ക് പുറത്ത് വിടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇപ്പം നമ്മളാരും പൊട്ടന്മാരല്ലല്ലോ എന്നുള്ളതാണ് പ്രധാന കാര്യം ഇതിൽ. അപ്പം ഇത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ എന്താണ് ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഇവിടെ മറ്റ് പല വികസിത രാജ്യങ്ങളും ഇതിൽ ഈ പോപ്പുലേഷൻ്റെ കാര്യത്തിൽ പ്രശ്നത്തിലായിട്ട് നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ പോപ്പുലേഷൻ വെച്ച് വർഗീയമായിട്ട് ഇവിടെ ഫൈറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വർഗീയമായിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിപ്പിക്കാം എന്ന് കരുതിയിട്ടൊരു പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ പുറകെ നിൽക്കുന്നത് എത്രത്തോളം മോശമാണ്, നാണക്കേടാണ്.
ഇതിലൊരു പ്രധാന പ്രശ്നം ഈ പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങൾ ആ സ്റ്റഡി വച്ച് പോളറൈസേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്യരുത്.
അതെ.
പി എഫ് I അത് പറയാനുള്ള കാരണം എല്ലാ മാധ്യമങ്ങളിലും വന്നത് എന്താണോ മോദി സർക്കാർ മാധ്യമങ്ങളിൽ വരാൻ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ വാർത്തയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം അതൊരു സ്റ്റഡിയല്ല എന്നാണ്. നമ്മൾ ഈ സ്റ്റഡി സ്റ്റഡി നമ്മളും ഒരു മാധ്യമമാണ്, നമ്മൾ മാധ്യമപ്രവർത്തകർ സ്റ്റഡി എന്ന് വിശേഷിപ്പിക്കുക. സ്റ്റഡി അല്ല, അതൊരു പ്രൊപ്പഗണ്ട മെറ്റീരിയലാണ്. അതാരാ ചെയ്തത്?
ആ, പ്രധാനമന്ത്രിയുടെ ഉപ ഏത് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്?
മോദിയുടെ
പ്രധാ- ആരാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ്? അത് സ- പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവോ പ്രൈം മിനിസ്റ്റർ ഓഫീസോ പുറത്തുവിട്ടൊരു സ്റ്റഡിയല്ല. അത് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, ഒരു തിങ്ക് ടാങ്ക്. അപ്പോൾ അതിൻ്റെ ഹെഡാണ് ഷമിക രവി എന്ന് പറയുന്ന സ്ത്രീ. ആ സ്ത്രീ ഒരു റിസർച്ചറാണ്, റിസർച്ച് സ്കോളറാണ്. അവരുൾപ്പെടെ കുറച്ച് പേരെ പ്രധാനമന്ത്രിക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഇൻപുട്ട് നൽകാൻ വേണ്ടിയുള്ള ഒരു അനൗദ്യോഗിക ബോഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ്, കഴിഞ്ഞ ഇലക്ഷന് മുമ്പ്. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ്റെ ഹെഡായിട്ടുള്ള ഷമിക രവിയും വേറെ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു പേപ്പർ, ഒരു വാറോല എഴുതി പ്രസിദ്ധീകരിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങൾ തൊള്ള തൊടാതെ, അതെന്താ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സ്റ്റഡിയാണ്, പഠനമാണെന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നു. എല്ലാവരും വാർത്ത കൊടുക്കുന്നു, ആഹ് അതിൻ്റെ പേരിൽ ഡിസ്കഷൻ വയ്ക്കുന്നു, പ്രചാരണം നടത്തുന്നു.
അതെ,
യഥാർത്ഥത്തിൽ ഈ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ എന്താണെന്ന് ആദ്യം അറിയണ്ടേ? അതാ അതെന്താണ്? അതായത് ഈ റിലയൻസിൻ്റെ ഇപ്പോഴത്തെ മുകേഷ് അംബാനിയുടെ അച്ഛനുണ്ട്, ആ, ധീരുഭായ് അംബാനി.
ധീരുഭായ്.
ധീരുഭായ് അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് the polyester Prince എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത് അയാൾക്ക് ഭയങ്കരമായ ക്ഷീണമുണ്ടാക്കി, ഗ്ലോബലി ഭയങ്കരമായ ക്ഷീണമുണ്ടാക്കി. അപ്പോൾ ആ ആ പുസ്തകം ആ ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്.
ഇന്ത്യയിൽ നിരോധിച്ചില്ലേ പുസ്തകം?
അപ്പോൾ ആ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് മുമ്പ് തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഈ ധീരുഭായ് അംബാനിയുടെ കള്ളകളികളെ കുറിച്ച് നിരന്തരം പരമ്പരകൾ എഴുതുമായിരുന്നു. ഇത് ധീരുഭായ് അംബാനിയെ ഭയങ്കര പ്രശ്നത്തിലാക്കി. അയാൾ പിന്നെ ഏതെങ്കിലും വിധേന അത് ഇപ്പോൾ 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 ഈ റിലയൻസ് ഗ്രൂപ്പ് കുറേ മാധ്യമങ്ങൾ വാങ്ങിക്കൂട്ടില്ല രണ്ടായിരത്തി പതിനാലിൽ. അന്ന് അദ്ദേഹം വളരെ ഡെസ്പറേറ്റ് ആയിട്ട് കുറേ മാധ്യമങ്ങൾ വാങ്ങണം, ഇന്ത്യൻ എക്സ്പ്രസ് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും, ഇന്ത്യ ടുഡേ വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ആകെ വിഷമിച്ച് നടക്കുമ്പോഴാണ് അയാൾ ഒരു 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 ബിസിനസ് മാഗസിൻ തുടങ്ങുകയാണ്. അതിൻ്റെ പേര് Observer of Commerce and Business എന്നാണ് മാസികയുടെ പേര്. ബോംബെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. ഈ മാസിക നിന്നുപോയി. കാരണം ഈ ഒരു ഒരു ബിസിനസ് ടൈക്കൂണിന് വേണ്ടിയിട്ടൊരു പത്രം നടത്താനൊന്നും അന്ന് അന്നത്തെ ജേർണലിസ്റ്റുകൾ തയ്യാറാവില്ല.
അതെ അതെ
അത് നിന്നുപോയി. എന്നിട്ട് അയാൾ പറയാണ്, അപ്പോൾ പത്രം നടത്തുന്നതിനേക്കാൾ ലാഭമാണ് തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ഇൻപുട്ട് സർക്കാരുകൾക്ക് കൊടുക്കുക എന്ന് അയാൾക്ക് മനസ്സിലായപ്പോഴാണ് അയാൾ അയാൾ സ്ഥാപിച്ച സ്ഥാപനമാണ് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ. അതിൻ്റെ ഹെഡാണ് ഈ ഷമിക രവി. അവരാണ് ഈ വാറോല പുറത്തിറക്കിയത്. ഇനി വേറെ കാര്യം, ഈ ഒ ആർ എഫ് ഇത് ചെയ്യുന്നത് എന്തിനാണ്? ഒ ആർ എഫിൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഫണ്ടർ എന്ന് പറയുന്നത് റിലയൻസ് തന്നെയാണ്. അപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ റാങ്കിങ്, ഇപ്പോൾ ഒരു തിങ്ക് ടാങ്ക് സ്ഥാപനത്തിൻ്റെ റാങ്കിങ് തീരുമാനിക്കുന്നത് അവർക്ക് ആരാണ് ഫണ്ട് ചെയ്യുന്നത് നോക്കിയിട്ടാണ്. അപ്പോൾ ഇവരുടെ റാങ്കിങ് ഇരുപതോ ഇരുപത്തഞ്ചോ മറ്റോ ആണ്, ആഗോള റാങ്കിങ് ഇരുപതോ ഇരുപത്തഞ്ചോ സ്ഥാനത്തോ മറ്റോ ആണ് ഈ ഒ ആർ എഫിൻ്റെ റാങ്കിങ്. അപ്പോൾ മനസ്സിലാക്കുക അതിൻ്റെ വിശ്വാസ്യത എത്രയുണ്ടെന്നുള്ളത്. മറ്റൊന്ന്, ഇവർ ഈ ഈ പഠ ഈ പഠനം എന്ന പേരിലുള്ള ഈ വാറോലയുടെ ഹെഡിങ് എന്താണ്? ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ അക്രോസ് the countries എന്താണ് ന്യൂനപക്ഷങ്ങൾ എൻ്റെ പോപ്പുലേഷൻ ഡ്രൈവ് ചെയ്യുകയാണ്, മജോറിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കണക്ക് എവിടെ നിന്നാണ്, ഏത് എന്ത് സോഴ്സാണ്? ഞാൻ കുറേ അത് വായിച്ചു നോക്കി, എന്ത് കണക്കിലാണ് അവരത് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണത് അവരെ കണ്ടെത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവരുടെ ഒരേ ഒരു ലക്ഷ്യം ഒരു പഠനം എന്ന പേരിൽ ഒരു പി ഡി എഫ് പുറത്തിറക്കുക, അത് മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുക, വാർത്തയാക്കുക എന്നതിനപ്പുറം അതിൽ യാതൊരു തരത്തിലുള്ള സെൻസും ഇല്ലാത്ത ഒരു ഒരു വാറോലയാണ് പുറത്തു വന്നത്. ഇപ്പോൾ ദാവൂദ് സാഹിബ് ഇവിടെ പറഞ്ഞ പോലെ പോപ്പുലേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് പോപ്പുലേഷൻ ഗ്രോത്തിനെ കുറിച്ചുള്ള പ്രത്യേകമായ സ്റ്റഡി തന്നെയുണ്ട്. ജനസംഖ്യാശാസ്ത്രം എന്ന് പറയുന്ന ഒരു പഠനശാഖയുണ്ട്.
അതെ
അത് അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയുള്ള ഇന്ത്യയിൽ തന്നെയുള്ള ജനസംഖ്യാ വർധനവിനെ കുറിച്ചുള്ള പഠനങ്ങളിൽ പറയുന്നത് എവിടെയാണോ ഏത് ഗ്രാമങ്ങളിൽ പോകുമ്പോൾ നിങ്ങളൊരു മൊബൈൽ ടവർ കാണുന്നുണ്ടോ അവിടെ ടി ആർ എഫ് കുറവായിരിക്കും അവിടെ. എവിടെ നിങ്ങൾ ഒരു നല്ല റോഡ് കാണുന്നുണ്ടോ അവിടെ ടി ആർ എഫ് കുറവായിരിക്കും, അല്ല ടി എഫ് ആർ കുറവായിരിക്കും. എവിടെ നിങ്ങൾ നല്ലൊരു സ്കൂൾ കാണുന്നുണ്ടോ ആ വില്ലേജിൽ ഈ പറയുന്ന ഫെർട്ടിലിറ്റി റേറ്റ് കുറവായിരിക്കും. അതായത് സാമൂഹിക സുരക്ഷയും സാമൂഹിക വളർച്ചയും ആയി ബന്ധപ്പെട്ടാണ് ജനസംഖ്യാ വർധന നിലനിൽക്കുന്നത്.
കിടക്കുന്നത്
അതല്ലാതെ അതിന് മതമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായോ ഒരു ബന്ധവുമില്ല. നല്ല വിദ്യാഭ്യാസം, നല്ല സാമൂഹിക സുരക്ഷ, നല്ല വീട്, നല്ല ഇൻഫ്രാസ്ട്രക്ചർ, അതുകൂടി പ്രധാനമാണ്. അതായത് ഒരു മൊബൈൽ നെറ്റ്വർക്ക് നന്നായിട്ട് കിട്ടുന്ന ഒരു പ്രദേശത്ത് സ്ത്രീകൾ കുറച്ചേ പ്രസവിക്കുകയുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഏറ്റവും ലളിതമായ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെങ്ങനെ കമ്മ്യൂണലായിട്ട് വർഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് അപരാധമാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ മുസ്ലിം പോപ്പുലേഷൻ കൂടുന്നുണ്ട് എന്നുള്ളൊരു വാദമുണ്ടല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് സെൻസസിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സെൻസ സെൻസസ് പ്രകാരം ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് കുറവാണ്, കുറഞ്ഞുകൊണ്ടാ കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എക്രോസ് the globe ആണ് ഇവർ പഠിക്കുന്നത്. ഓക്കെ, ഈ അക്രോസ് the globe പഠിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയുടെ ഈ ഫെർട്ടിലിറ്റി റേറ്റ് എത്രയാണ്? ടു പോയിൻറ്റ് വൺ ആണ്. അതെങ്ങനെയാണ് അവിടെ സാധിച്ചത്? അതൊരു മുസ്ലിം കൺട്രിയാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. അവർ ടു പോയിൻറ്റ് വൺ ആണ്. അതായത് ഒരു റീപ്ലേസിങ് ലെവൽ മാത്രമുള്ള അതിലേക്ക് അവർ ചുരുക്കാൻ കാരണം അവർ അവയർനെസ് കൊടുക്കുകയും അതിലെ കോൺട്രാസെപ്റ്റീവ് മാർഗങ്ങൾ ഉപയോഗിക്കാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ലോകത്തെ ഏറ്റവും ഫണ്ടമെന്റൽ മുസ്ലിം സൊസൈറ്റി എന്ന് പറയാവുന്നത് എവിടെയായിരിക്കും? സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ എത്രയാണ്? സൗദി അറേബ്യയുടെ എത്രയാണ്?
എത്രയാണ്?
നമ്മുടെ ബീഹാറിനേക്കാൾ കുറവാണ്. ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്തേക്കാൾ കുറവാണ് സൗദി അറേബ്യയുടെ ഫെർട്ടിലിറ്റി റേറ്റ്. അതേസമയം പാകിസ്ഥാനിൽ കൂടുതലാണ്, അഫ്ഗാനിസ്ഥാനിൽ കൂടുതലാണ്, ഖത്തറിൽ വൺ പോയിന്റ് എയ്റ്റ് ആണ് അവരുടെ വൺ പോയിന്റ് എയ്റ്റ് ആണ് അവരുടെ ഫെർട്ടിലിറ്റി റേറ്റ്. അപ്പോൾ യു എ ഇ രണ്ടിലും താഴെയാണ്, അത് ബഹ്റൈൻ രണ്ടിലും താഴെയാണ്. അതേസമയം ഒമാനിൽ കൂടുതലാണ്, ഒമാനിൽ ഇന്ത്യയുടെ ഒപ്പമുണ്ട്. അപ്പോൾ ഇത് ഈ സാമൂഹികമായ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് ഇതിന് മതവുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളത് ആർക്കും അറിയാവുന്നതാണ്. ഇതിനെ പഠനം എന്ന് വിളിച്ച് ഇതിനെ വാർത്തയാക്കുന്ന മാധ്യമങ്ങളാണ് ആദ്യം മുക്കാലി കെട്ടി തല്ലണം.
ഈ ശരിയാണ്, ഇത് ഈ സാമൂഹിക അവസ്ഥ പല ഘടകങ്ങളുണ്ട് അതിന്, അജിംസ് പറഞ്ഞതുപോലെ. പക്ഷേ അതിനെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപയോ ഉപയോഗപ്പെടുത്തുന്നത് ഇനി വരും ദിവസങ്ങളിൽ പോലും അതെങ്ങനെയായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത് ഈ report?
അതല്ലേ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമന്ത്രിജി തന്നെ അതിന് നേതൃത്വം കൊടുക്കുകയും പോളറൈസേഷൻ എന്തൊക്കെ മാർഗങ്ങൾ കണ്ടെത്താൻ പറ്റും എന്നുള്ള റിസർച്ചാണ് ഈ ഒ ആർ എഫ് ഇക്കാര്യത്തിൽ നടത്തിയത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് മംഗല്യസൂത്രം പറയുന്നു, മറുവശത്ത് ഇത് മുഴുവൻ അവർ കൊണ്ടുപോകുന്നു പറയുന്നു, മറുവശത്ത് ജനസംഖ്യാ വർധന. ജനസംഖ്യാ വർധനയെക്കുറിച്ചുള്ള ആശങ്ക ആർ എസ് എസിൻ്റെ ഒരു പഴയ ആയുധമാണ്. ആർ എസ് എസ് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് അവർ പല പല ഘട്ടത്തിൽ അവർ പ്രാദേശിക ഭാഷയിൽ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പല ഫോമിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് എന്താണ് പറയുക, ഈ ഹെയ്റ്റ് മോങ്കറിങ് എന്ന് പറയുന്ന പരിപാടി അനൗദ്യോഗിക വേദികളിൽ ഇപ്പോൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ വഴിയോ ഫേസ്ബുക്കിലോ അതിലിതിലൊക്കെ വരുന്നതിനപ്പുറം മാധ്യമങ്ങളുടെ പ്രൈം ടൈമിൽ ചർച്ചയാവുക. ഇപ്പോൾ ധന്യ പറഞ്ഞല്ലോ, ഏഷ്യാനെറ്റിൻ്റെ കന്നഡ ചാനലിലാണ് ഈ പറയുന്ന ഇന്ത്യൻ ഫ്ലാഗും പാകിസ്ഥാൻ ഫ്ലാഗും വെച്ചിട്ട് രണ്ട് മതവിഭാഗങ്ങളെ വേർതിരിച്ച് കാണിച്ചത്.
യെസ് യെസ് അതെ,
അതിൽ ആ അത് അവതരിപ്പിക്കുന്ന ജേർണലിസ്റ്റ് പ്രധാ അല്ലല്ല അവതരിപ്പിക്കുന്ന ജേർണലിസ്റ്റാണ് പ്രധാനമന്ത്രിയെ ഇന്റർവ്യൂ ചെയ്യാൻ പോയത്.
രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് കൂടി പറ. അതെ അതെ,
ഏഷ്യാനെറ്റിൻ്റെ ഭാഗമായിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ പോയ ആളാണ് അദ്ദേഹം. അതായത് സുധീർ ചൗധരിയൊക്കെ നന്നാവുമ്പോൾ ഇവിടെ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ജേർണലിസ്റ്റുകൾ നേരെ തിരിഞ്ഞു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അത് നമ്മൾ വിട്ടുപോയി. രാജീവ് ചന്ദ്രശേഖരാണ് ഡൽഹിയിൽ തുടങ്ങി വെച്ചത് ഈ ജനസംഖ്യ എന്നുള്ള കാര്യം കൂടി.